തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശ്ശൂരിലെ സുമനസുകൾ സഹൃദയങ്ങൾ നൽകിയ ഏറ്റവും വലിയ തങ്ക കിരീടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർ തൃശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന എം പി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഉടങ്ങും ഞാൻ കേരളത്തിൻ്റെ ആരും എന്റെ പൊരുളുകൾ ഒരച്ചു നോക്കാൻ നമസ്കാരം നിയുക്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയിരിക്കുകയാണ് ദൃശ്യങ്ങളിലേക്ക് അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ചെയ്യുന്നു യിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കഴിഞ്ഞ ഏപ്രിൽ മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് ആദ്യമെത്തിയത് തിരുവനന്തപുരത്താണ് അത് എനിക്ക് രാഷ്ട്രീയ നേർബന്ധം ശക്തമായ ബന്ധം ബന്ധമുറപ്പിച്ചതിന് ശേഷമുള്ള എൻ്റെ വാസം തിരുവനന്തപുരം ജില്ലയിലായതുകൊണ്ടും ഏതാണ്ട് മുപ്പത്തി നാല് വർഷത്തിന് മേലെയുള്ള ഇവിടുത്തെ വാസം ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ മണവും ഗുണവും എല്ലാം പേറി കൊല്ലത്തെയും ആലപ്പുഴയും കേരളത്തെ മുഴുവൻ കേരളത്തിൻ്റെ ഒരു ഉത്തമ മലയാളി പൗരൻ എന്ന നിലയ്ക്ക് ഭാരതത്തിൻ്റെ എല്ലാ ഭരണഘടനാ വ്യവസ്ഥിതികളെയും എല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥനായ അതിന് മാത്രം മനസ്സുറപ്പ് വരുത്തിയിട്ടുള്ള ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ ദക്ഷിണ തിരുവനന്തപുരത്ത് ചാർജി തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് അതിനുശേഷമാണ് തൃശ്ശൂർ സ്വീകരണമുണ്ടായത് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ അതിനുപരി രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഉത്തമ ഖ്യാതി പൂർണമായ എൻ്റെ നേതാക്കളുടെ ഒരു തീരുമാനത്തിന് അടിസ്ഥാനപ്പെടുത്തിയൊരു എം പി ആയി ആദ്യം വന്നതും തിരുവനന്തപുരത്ത് തന്നെയാണ് അതൊരു ബന്ധമല്ല അതൊരു ഉത്തരവാദിത്തം തന്നെയാണ് അത് ജീവിതാവസാനം വരെയും സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വമാണ് അന്നേരവും ഞാൻ കൊല്ലത്തെയും ആലപ്പുഴയും തൃശ്ശൂരിനെയും കേരളത്തെയും ഭാരതത്തെയും നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെയായിരിക്കും ആ ദക്ഷിണം ഞാൻ വയ്ക്കുന്നത് അത് മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് തൃശ്ശൂരിലെ സുമനസ്സുകൾ സഹൃദയങ്ങൾ നൽകിയ ഏറ്റവും വലിയ ആദരവാണ് ഏറ്റവും വലിയ തങ്ക കിരീടമാണ് ഈ തിരഞ്ഞെടുപ്പിലൂടെ അവർ ചാർത്തി അതൊന്ന് ഭാരതം മുഴുവൻ ഭാരതത്തിൽ നിന്ന് മറ്റ് അന്യ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന ഭാരതീയരടക്കം അവരുടെ രാജ്യത്തെ ഭരണസമ്പ്രദായത്തെ ആദരിക്കുന്ന അവരുമായി സമ്പർക്കമുള്ളതും അല്ലാത്തതുമായ വലിയ ഒരു ലോക സമൂഹം അംഗീകരിക്ക അംഗീകരിക്കുന്ന ഒരു നേതൃത്വം ആ നേതൃത്വത്തിൻ്റെ ഭരണം അതിൻ്റെ ഭാഗമാകാൻ കൃത്യം പത്തു വർഷവും നാല് മാസവും ഏതാണ്ട് നാല് മാസവും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിന് ഒരു പ്രായം എത്തുമ്പോൾ ഇങ്ങനെ ഒരു പദവിയിലെത്തുക എന്ന് പറയുന്നത് ഈശ്വരനിശ്ചയം മാത്രമാണെന്ന് പറയേണ്ടി വരും ആ ഈശ്വര നിശ്ചയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പ്രചരണ വേദികളിൽ ഞാൻ ഇല്ലാത്ത വേദികളിലും വന്നവരുടെ ഹൃദയം അവിടുത്തെ സമ്മതിദായകരുമായി പങ്കുവെച്ച അനേകം സംഘങ്ങളുണ്ട് രാഷ്ട്രീയമില്ലാത്തവർ രാഷ്ട്രീയം അതും വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവർ എൻ്റെ രാഷ്ട്രീയത്തോട് ഒരു അഭികാമ്യത ഇല്ലാത്തവർ അങ്ങനെ ആയിരക്കണക്കിന് പേരുണ്ട് എനിക്കെല്ലാവരെയും കൂടി ഒരു സംഘമായിട്ട് എനിക്കറിയാം വ്യക്തിപരമായിട്ട് എനിക്ക് അവരെ അറിയില്ല അങ്ങനൊരു ബന്ധം സ്ഥാപിക്കാൻ ഇന്ന് ഈ നിമിഷം വരെ അവർ ശ്രമിച്ചിട്ടുമില്ല എന്ന് പറയുന്നത് മഹത്തരമായ പിന്തുണയുടെ ശക്തിയാണ് അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് തൃശ്ശൂരിലെ പാർട്ടി അണികൾ പ്രവർത്തകർ അവരുടെ ബന്ധുക്കൾ അങ്ങനെ തുടങ്ങി ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ചെല്ലുവാനും ൂത്തുകളിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് നമ്മുടെ ഈ ദേശം ഭരിക്കുന്ന ഏറ്റവും ലോകം അംഗീകരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി അതിലേക്കൊരു എം പിക്ക് വേണ്ടി കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ബൂത്ത് ശക്തി കേന്ദ്ര അധികാരികളും പ്രവർത്തകരുമടക്കം ഒന്നര വർഷമായിട്ട് നടത്തിയ അഹോരാത്രം നടത്തിയ കഠിന അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും ഇത് ദേശീയത ഒരു പക്ഷേ അംഗീകരിക്കുന്ന ഒരു വലിയ ബൃഹത്തായ പ്രജാബലമാണ് പ്രജാദൈവങ്ങളാണ് എന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ അഭിന അഭിമാനം എത്ര ഉയരത്തിൽ എത്തിച്ചു എന്നുള്ളത് ഇന്ന് ലോകത്തിന് മുഴുവൻ അറിയാം ഞാൻ ഇവിടുത്തെ വിജയപ്രഖ്യാപനത്തിന് ശേഷം അതിൻ്റേതായ ഡോക്യുമെൻസും ഭരണാധികാരി എടുത്തുനിന്ന് സ്വീകരിച്ചതിന് ശേഷം പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിലെത്തി ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി നേതാവിനെ തിരഞ്ഞെടുക്കുന്ന അവസരത്തിൽ ഭാരതത്തിലെ ഏതാണ്ട് എൻ ഡി എയിൽ ഘടക കക്ഷികളുടെ ഒക്കെ എം പിമാർ വന്ന് ആലിംഗനം ചെയ്ത മുഹൂർത്തം എന്ന് പറയുന്നത് ആ ആലിംഗനം മുഴുവൻ കേരളത്തിൻ്റെ മാറിക്കൊണ്ടിരിക്കുന്ന മാറി വരുന്ന മനസ്ഥിതിക്കുള്ള ആലിംഗനമായിട്ടാണ് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല തൃശ്ശൂര് ഉറപ്പിച്ച് കഴിഞ്ഞും തിരുവനന്തപുരം എന്ന് പറയുന്നത് എങ്ങനെ മറക്കും എന്ന് ചോദിച്ച വലിയ ഒരു പ്രവർത്തക സംഘം ഇവിടെയുന്നുണ്ട് ഒരാൾ ഒഴിയാത്ത ആ ഏറ്റവും വലിയ സംഘം അതിന് ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ കൊടുത്ത വാഗ്ദാനം ഞാൻ ഒന്നും കൂടി എടുത്ത് പറയുകയാണ് തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന എം പി നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിലുതങ്ങും ഞാൻ കേരളത്തിൻ്റെ എംപിയായി വർദ്ധിക്കുന്നു എന്നത് വെറും വാക്കല്ല അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നി ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാൻ മാത്രവുമല്ല തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ എം പിമാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല അങ്ങനെ തന്നെ ആയിരിക്കും എൻ്റെ പ്രവർത്തനം അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ എപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച എൻ്റെ പെർസ്പെക്റ്റീവിൽ പറയുന്ന അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത് അതെൻ്റെ നേതാക്കളോടുള്ള എൻ്റെ ബാധ്യതയായി എൻ്റെ ബഹുമാനമായി റെസ്പെക്റ്റായി ഞാൻ കൃത്യമായി നിർവഹിക്കുവാനും ഓരോ മലയാളിക്കും നമ്മുടെ എതിർക്കക്ഷികളെന്ന് പറയപ്പെടുന്ന മലയാളിക്ക് പോലും ഓരോ കുടുംബത്തിനും ഓരോ കുടുംബത്തിലെയും ഓരോ അംഗത്തിനും ഒരു മലയാളി മന്ത്രിയുടെ കുടുംബക്കാർ ഞങ്ങൾ മലയാളികളെന്ന് പറയുന്ന അഭിമാനത്തോടെ തലയുയർത്തിച്ചിടിക്കുന്ന തരത്തിൽ എൻ്റെ പ്രവർത്തനത്തിൻ്റെ തിളക്കം ഞാൻ മെച്ചപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അവസാനം വരെയും മാത്രം ഇനി ഔട്ട് ഓഫ് ദ ബോക്സ് അത് മീഡിയ ഇന്ന് ഇവിടെ ഉള്ളതുമാണ് വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പദവിയിലിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയ്ക്ക് ആ ഓഫീസിന്റെ വെരി റെസ്പെക്ട്ഫുൾ ഇമേജ് അത് ഞാൻ സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ് എന്നെ മറ്റിടങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുത് ഞാൻ ഇന്നലെ എൻ്റെ തൃശ്ശൂർ പട്ടണത്തിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു ആരും എൻ്റെ പൊരുളുകൾ ഒരച്ചു നോക്കാൻ വരാൻ മുതിരരുത് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാം ഒരച്ചോ വെട്ടിക്കീറി പരിശോധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു പോകാം ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്ത് എൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന് ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നത് അത് മീഡിയയുമാണ് ഇതാദ്യത്തേതാണ് അത് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനിൽ വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹണമാണ് എന്നെ പഠിപ്പിച്ച് ഗുരുനാഥന്മാരുടെയും എന്നെ പഠിപ്പിച്ച് ഇൻഫൻറ്റ് ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റിമാ മാതാ നാഷണൽ കോളേജ് ആയാലും അവിടം തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കളുടെ നിശ്ചയമായാലും എന്നെ നല്ല അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്ന് എന്നെ പരിപോഷിപ്പിച്ച് ഒരു ഉത്തമ പൗരനായി വളർന്നു വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനുതകിയ എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാം വാരി വിതറിയ നന്മയുടെ അംശങ്ങളാണ് നിങ്ങളിന്ന് എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുന്നത് ഞാൻ ആ വഴിക്കേ സഞ്ചരിക്കും ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇത് ഞാൻ അല്പം വേദനയോടെയാണ് സംസാരിക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ദിരാ ദ റിയൽ ആൻഡ് ഓൺലി ആർക്കിടെക്ട് ഓഫ് ഇന്ത്യ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആൻഡ് അൺടിൽ ഹർ ഡിമാൻസ് ഇതൊരു പൗരൻ എന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേഷണൽ എഫേർട്സ് അതിൻ്റെ റിസൾട്ട് ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതം കൊണ്ട് മറന്നുകൂടാം അട്രിബ്യൂഷൻ സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പര പൗരൻ്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കണം എനിക്ക് അട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ എൻ്റെ ശത്രു പാർട്ടിയാണ് എൻ്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല എവിടെയാണ് ഇത് തെറ്റാവുന്നത് എൻ്റെ പ്രധാനമന്ത്രി എന്നേ ഞാൻ പറയും എൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ലേ അത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അവകാശമാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവുമാണ് ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടക്സ്റ്റൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ ഞാൻ എന്താ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം കോഫൗണ്ടേഴ്സ് ഉണ്ടാവാം പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവാണ് ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ അതിൽ ഇല്ല ഇത് തീർത്ത് പറയാം ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിൻ്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലുണ്ട് ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല വിലക്കെടുത്തില്ല മുഖവിലയ്ക്കെടുത്തില്ല പക്ഷേ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ ഈ നിമിഷവും പറയുന്നു അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല പക്ഷേ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങളെൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങളെന്നെ കാണൂ ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല ആ നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം നിങ്ങൾ നടക്കി നടത്തിക്കോളൂ അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും ഞാൻ അതിൻ്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല എന്നെ മനഃപൂർവ്വം വലിച്ചഴക്കരുത് എൻ്റെ പ്രസ്ഥാനം നല്ല തണ്ടല്ലുറപ്പുള്ള നല്ല അന്തസ്തുള്ള പ്രസ്ഥാനമാണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിച്ച് ഭാരതീയരെ കൊണ്ടല്ല ലോകത്തെ കൊണ്ട് പറയിച്ച് ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ് അതിൽ ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ പക്ഷെ അത് വച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ പിന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവില്ല എൻ്റെ പേഴ്സണൽ റൈറ്റ്സ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എസ് പ്യോർ ഫ്രീഡം ഓഫ് സ്പീച്ച് Will be kept pure. But deflection of that idea, intent, or speech cannot be accepted. I will not block you, but I will sway away from you or move away from you. Don't create that situation. Please, it is my ardent request. Please. There is no room for ദർ ്സ് നോ റൂം ഫോർ സച്ച് യു മേ കോൾ ഇറ്റ് സച്ച് ഫിൽ വളരെ ആത്മാർത്ഥമായി പറയാണ് എന്നാ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ അവരെയും ഞാൻ ഒരേ പ്ലാറ്ററിലെ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ ഇനിയും അങ്ങനെ സ്വീകരിക്കും ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ ഉദ്ദേശം വെച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോ ഒരു ചെറിയൊരു ഒരു സ്റ്റിങ് ഞാൻ അടിക്കും അതെന്റെ തണ്ടലിന്റെ ബലമാണ് അത് ഞാൻ ഭരത് ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച് നിങ്ങൾ എലക്ഷൻ പ്രചരണത്തിലൊക്കെ ഓ അയാൾ എപ്പോഴും സിനിമ നടങ്ങി വന്നിട്ടില്ല ആ ഭരത്ചന്ദ്രൻ ആണെന്ന് ഭരത്ചന്ദ്രൻ എന്താ കുഴപ്പം ഭരചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര ഐ പി എസ് കാരനാണ് ഈ രാജ്യത്ത് നിങ്ങൾ അന്വേഷിക്കൂ ഓഡിറ്റ് യു ഡുറ്റ് ഞാൻ അഭിമാനിക്കുന്നു നിങ്ങൾ അത് പറയുമ്പോൾ പക്ഷെ അതിന്റെ വ്യം നല്ല മനുഷ്യർക്ക് മനസ്സിലാവും എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും അതുകൊണ്ട് Creative efforts should be at least should not be damaging. Damaging with a political intent which is not at all your right. Your responsibility is to the people through the fourth pillar. You cannot carry a political intent or you make it loud. then i will take you on a separate plat i hope this revelation or declaration will not pain you thank you